വളരെ വിചിത്രമായ ഒരു വാർത്ത തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഉം.
തമിഴ്നാട്ടിൽ DMK കേന്ദ്ര മന്ത്രിസഭയിലൊക്കെയുള്ള അവരുടെ മന്ത്രിമാരെ നിശ്ചയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലെ നമ്മുടെ 2G spectrum അഴിമതി കേസിലെ ഡി രാജ, കനിമൊഴി, പിന്നെ പഴനിവേൽ ത്യാഗരാജൻ, അദ്ദേഹത്തിനെ കേന്ദ്ര ധനകാര്യമന്ത്രിയാക്കാൻ പോവുകയാണ്.
രാജ
അപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ DMKക്ക് കിട്ടണം. 6-7 മന്ത്രിമാരെയാണ് DMK ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെടുന്നു.
30 സീറ്റെങ്കിലും കിട്ടുമെന്നാണ് പറയുന്നത്.
ഉം.
എന്തൊരു ഉറപ്പാണ്, എന്തൊരു ആത്മവിശ്വാസമാണ്.
ഇത് കുറെ കടന്ന ആത്മവിശ്വാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളൊന്നും ഇപ്പോഴത് ഉറപ്പിച്ചിട്ടില്ല. ഞങ്ങൾ നന്നായി പോരാടും, മോദിയെ തോൽപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നല്ലാതെ ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞ ഒരു ഘടകകക്ഷിയും ഇന്ത്യ മുന്നണിയിലില്ല. മാത്രമല്ല, അങ്ങനെ മുന്നണി പോലും വേണ്ട വിധം രൂപപ്പെട്ടിട്ടുമില്ല. നമുക്കറിയാം, അവർക്കൊരു ഒരു പൊതു പ്രകടന പത്രിക പോലും അവതരിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്ത് കണക്കിലാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ കുറച്ച് DMK കുറച്ച് സീറ്റ് കിട്ടുമായിരിക്കും. അതുകൊണ്ട് എങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി സങ്കല്പത്തിലിരിക്കുന്ന ഒരു മുന്നണി അധികാരത്തിൽ, ആരധികാരത്തിൽ വരും? ഇപ്പോൾ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തമിഴ്നാട്ടിൽ നിന്നായതുകൊണ്ട് ത്യാഗരാജനെ ഞങ്ങൾ ബദൽ വെക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല, ത്യാഗരാജൻ അവിടുത്തെ ധനകാര്യമന്ത്രിയായിരുന്നു.
അതെ.
മുമ്പൊരിക്കൽ ഈ അണ്ണാമലൈ ഈ സ്റ്റാലിൻ്റെ DMK files എന്ന് പറഞ്ഞ് കുറേ സാമ്പത്തിക ഇടപാടുകളുടെ ഫയൽസൊക്കെ പുറത്തു വിട്ടല്ലോ.
ഉം.
അപ്പോൾ ഒരു പരാമർശം നടത്തിയതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് രാജിവെക്കേണ്ടി വന്ന ആളാണ് പഴനിവേൽ ത്യാഗരാജൻ.
ആ ആ ആ ട്രാക്ക് റെക്കോർഡ് എങ്ങനെയാണ്?
അയാൾ നല്ല മന്ത്രിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഓ ഓ അപ്പോൾ അത് നല്ല നിർദ്ദേശമായിരിക്കും. അപ്പോൾ ഒരു ധനകാര്യമന്ത്രി ഉൾപ്പെടെ എന്ന് വെച്ചാൽ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കീ പോസ്റ്റ് ഞങ്ങൾ നേടിയെടുക്കും എന്നുള്ള പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ അതെ.
അതിപ്പോൾ എന്ത് കോൺഫിഡൻസ് വെച്ചിട്ടാണ്, എന്ത് വിവരം വെച്ചാണ് എനിക്കറിഞ്ഞൂടാ. കേന്ദ്രത്തിൽ ഇപ്പോൾ ഡൽഹിയിലെ നോർത്ത് ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലെയും ഘടകകക്ഷികൾക്കില്ലാത്ത, ഇപ്പോൾ നിതീഷ് കുമാർ പറഞ്ഞില്ല, മമത പറഞ്ഞിട്ടില്ല.
അല്ല, നിതീഷ് കുമാർ BJPയുടെ കൂടെയാണ്.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ ബീഹാറിലെയോ ഒഡീഷയിലെയോ തേജസ്വി പറഞ്ഞിട്ടില്ല, UP-യിൽ പറഞ്ഞിട്ടില്ല, ബംഗാളിൽ പറഞ്ഞിട്ടില്ല, മഹാരാഷ്ട്രയിൽ പറഞ്ഞിട്ടില്ല.
തേജസ്വി പറഞ്ഞിട്ടില്ല. അല്ല, അവിടെയൊക്കെ പ്രശ്നമുണ്ട് സാർ. കാരണം ബീഹാറിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് തേജസ്വിക്ക് ഉറപ്പില്ല.
ഉം.
വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്ന് പറയുന്നുള്ളൂ.
ഉം.
പക്ഷേ DMK കുറച്ചുകൂടെ സേഫർ പൊസിഷനിലാണ്.
ഉം. അല്ല അവർ
താരതമ്യേന പരമാവധി സീറ്റുകൾ നേടാവുന്നൊരവസ്ഥ അവർക്കുണ്ട്.
പക്ഷേ
BJP താരതമ്യേന ദുർബലമാണ്. AIADMK വല്ലാണ്ട് ക്ഷീണിച്ചു. അപ്പം അതുകൊണ്ട് 40ഓളം സീറ്റുകളിൽ 30 സീറ്റെങ്കിലും നേടാമെന്നുള്ള അവരുടെ ആത്മവിശ്വാസത്തിന് ഒരു ബേസ് ഉണ്ട്.
അതെ, ഇപ്പോൾ 30 സീറ്റ് നേടിയെന്ന് വെച്ചോളൂ. തമിഴ്നാടല്ലല്ലോ ഇന്ത്യ. ഇനിയിപ്പോൾ വേണ്ട, ഇപ്പോൾ തമിഴ്നാട്, കേരളം, കർണാടകയും തെലുങ്കാനയും ആന്ധ്രയും കൂടി കൂട്ടിക്കോളൂ. ഈ തെക്കേ ഇന്ത്യയിലെ 5 സ്റ്റേറ്റും പോണ്ടിച്ചേരിയിലെ ഒരു സീറ്റും കൂടി കൂട്ടിയാൽ പോലും അവിടുന്ന് കിട്ടാവുന്ന സീറ്റുകൾക്കൊരു കണക്കില്ലേ? നോർത്ത് ഇന്ത്യയിലെ കണക്ക് ആരുടെ കയ്യിലാണ് ഉള്ളത്? നോർത്ത് ഇന്ത്യയിലിപ്പോൾ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന സീറ്റുകൾ പോലും എന്തുമാത്രം നഷ്ടപ്പെടുന്നു ഇവർ പഠിച്ചിട്ടുണ്ടോ?
ഒരുപാട്
അല്ല, ദക്ഷിണേന്ത്യയിൽ തന്നെ തെലങ്കാനയിലും ആന്ധ്രയിലും BJPക്ക് അല്ലെങ്കിൽ BJP മുന്നണിക്ക് മെച്ചമുണ്ടാവുമെന്നാണ് പറയുന്നത്.
അതിനും സാധ്യതയുണ്ട്. അപ്പോൾ നിലവിൽ BJPക്കെതിരായി വന്നുകൊണ്ടിരുന്ന സീറ്റുകൾ പോലും BJPക്ക് അനുകൂലമായി വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഈ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ മാറ്റി നിർത്തിയാൽ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ BJPക്ക് പ്രകടമായ ദോഷം വരാവുന്ന ലക്ഷണങ്ങളൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. BJPക്ക് ക്ഷീണം വരും, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ മൊത്തം സൗത്ത് ഇന്ത്യയിൽ നിന്ന് കാര്യമായ പുരോഗതി ഉണ്ടാക്കിയില്ല എന്ന് വെച്ചോളൂ, എന്നാൽ തന്നെ സേഫായിട്ടുണ്ടല്ലോ.
അല്ല, ഇത് അവർ പറയുന്നൊരു ന്യായം എന്നറിയോ? ഒരു മോദി അനുകൂല തരംഗമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ മോദി വിരുദ്ധ തരംഗമുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അതുമില്ല.
BJP Modi വിരുദ്ധ തരംഗം ഒട്ടുമില്ല.
ഇല്ല, അഴിമതി ആരോപണങ്ങളില്ല.
ഇല്ല. മാത്രമല്ല, ഒരു തരംഗമൊന്നും ഇല്ലെങ്കിൽ പോലും മോദിയെ അനലൈസ് ചെയ്യാൻ തയ്യാറാണ് വോട്ടർമാരിപ്പോൾ. ഓരോ സ്റ്റേറ്റിലെയും വോട്ടർമാർ, പല തലത്തിലുള്ള വോട്ടർമാർ, മീഡിയ ആയാലും ഇൻ്റലക്ച്വൽസ് ആയാലും പിന്നെ പലതരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകരായാലും സാംസ്കാരിക പ്രവർത്തകരായാലും രാഷ്ട്രീയ പാർട്ടികളായാലും ഒക്കെ മോദിയെ വിലയിരുത്താൻ തയ്യാറായി തുടങ്ങിയിട്ടുണ്ട്. അഡമൻ്റായിട്ടിപ്പോൾ മോദിക്ക് ഇപ്പോൾ തരംഗമില്ല എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ആൻറ്റി മോദി തരംഗമില്ല, അഡമൻ്റായിട്ട് മോദിക്ക് എതിരുമല്ല, കഴിഞ്ഞ ഇലക്ഷൻ പോലെ പോലുമില്ല.
അതെ, അതാണ്. അല്ല, ഈ മോദി വിരുദ്ധ തരംഗമില്ലാത്തത് ഒരുപക്ഷെ നമ്മൾ കാണാൻ കഴിയാത്ത ഒരു മോദി തരംഗമുള്ളത് കൊണ്ടാണെങ്കിലോ?
അല്ല, അങ്ങനെയൊക്കെ സംഭവിക്കാം കേട്ടോ. ഇന്ത്യയിലെ ഇലക്ഷൻ്റെ ഒരു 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 അണ്ടർ കറൻ്റൊന്നും പലപ്പോഴും ആർക്കും പ്രവചിക്കാൻ പറ്റിയിട്ടില്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്. ഇപ്പോൾ ഇന്ദിരാഗാന്ധി വലിയ തോതിൽ എല്ലാ സന്നാഹങ്ങളോടും കൂടിയാണല്ലോ 77 തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അവർ പോലും പ്രതീക്ഷിച്ചിട്ടില്ല അത്ര വലിയൊരു അടിയൊഴുക്കോടെ തോറ്റുപോകുന്നൊന്നും. മാത്രമല്ല ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ എനിക്കറിയില്ല, ഇപ്പോൾ സ്റ്റാലിൻ സഖാവിന്, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്റ്റാലിൻ സഖാവിന് എവിടുന്നാണ് ഈ വിവരങ്ങൾ ഇത്ര സൂക്ഷ്മമായിട്ട് കിട്ടുന്നത്? UP ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നിരിക്കുന്നു, നമുക്കിപ്പോൾ ഏതാണ്ട് ഇലക്ഷൻ വോട്ടെണ്ണുന്നതിന് മുമ്പ് തന്നെ സീറ്റ് മന്ത്രിമാരുടെ ക്യാബിനറ്റ് വിഭജന ചർച്ച തുടങ്ങാം. ഇതൊക്കെ ഒരുതരം മോക്കറിയല്ലേ, അങ്ങേയറ്റത്തെ പരിഹാസ്യമായിട്ട്
അല്ല, ഇത് ശരിക്കും ഈ വാർത്ത ഒരുപക്ഷെ DMKയെ കളിയാക്കാൻ വേണ്ടി ആരെങ്കിലും ക്രിയേറ്റ് ചെയ്താണോ?
ആണോ? സംശയിക്കണം, അതുപോലും സംശയിക്കണം. കാരണം അത് അൺടൈംലി ആണല്ലോ എന്തായാലും.
അൺടൈംലിയാണ്. അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഇപ്പം നമുക്ക് പൊതുവിലെടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ ബംഗാളിൽ നിന്നുള്ള വാർത്തകൾ കേൾക്കുന്നത് TMCക്ക് അത്ര വലിയ അനുകൂലമല്ല സാഹചര്യങ്ങളെന്നാണ്. BJP 18 സീറ്റാണ് ഇപ്പോൾ ഉള്ളത്. അതൊരു 30 വരെ എത്തിയാൽ പോലും അത്ഭുതകരമായ സംഗതിയല്ല. അതുപോലൊരു വലിയ വേവ്, ആൻറ്റി TMC wave ബംഗാളിലുണ്ടെന്ന് പറയുന്നു.
ഉണ്ടാവാനും സാധ്യതയുണ്ട് സാർ. കാരണം TMC, ഒന്നാമത് TMCക്ക് ആൻറ്റി ഇൻകംബൻസി വരാൻ കാലമായി, സമയമായി.
അതെ,
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതെ അങ്ങനെയാണ് വന്നത്, ഏതാണ്ട് വന്നു തുടങ്ങി.
ഇടതുപക്ഷത്തിന് ഇങ്ങനെയാണ് വന്നത്. 35 വർഷം അവർ ഭരിച്ചതിന് ശേഷമാണ് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും ബംഗാളിൻ്റെ ഒരു സ്വഭാവം അതാണ്, കുറച്ചവർ സഹിക്കും, അത് കഴിഞ്ഞാൽ ഭീകരമായിട്ട് തിരിച്ചടിക്കും. ചെറിയ അടിയാവില്ല അത്, അതിഭീകരം മാരകമായിരിക്കും അടി.
മാരകമായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ബംഗാൾ അങ്ങനെ ചിന്തിച്ചൂടായില്ല. അതിൻ്റെ കാരണം ഈ സകലമാന വിഷപ്പാമ്പുകളെയും ഒരുമിച്ച് ഇതൊന്നും ഏൽക്കാത്ത ഒരു ദേവതയെ പോലെയാണ് അവർ ഭരിച്ചുകൊണ്ടിരുന്നത് ഈ കൂട്ടിനകത്ത്. ആര്? മമത. അവർ പേഴ്സണലായിട്ട് കറപ്റ്റല്ല എന്ന് ഇതുവരെ ആണെന്ന് ആരും ആരോപിച്ചിട്ടില്ല. പക്ഷേ
ശാരദാ ചിട്ടി ഫണ്ട് സ്കാമൊക്കെ ഉണ്ട്.
ഉണ്ട്. പക്ഷേ അത് ഉണ്ടെങ്കിൽ തന്നെ ഇതൊന്നും ഒന്നാമത്തെ കാര്യം ഇവരുടെ പേരിൽ പേഴ്സണലായിട്ടൊന്നും ഉന്നയിക്കുക, മോദിയെ പോലെയാണല്ലോ വ്യക്തിപരമായ താല്പര്യം ചെയ്തെങ്കിൽ തന്നെ അവർക്ക് അവരുടെ പാർട്ടിക്കാരെ ബോധ്യപ്പെടുത്താൻ ന്യായങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലെയല്ല. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരുന്നൊരു പണി ഈ വല്ലാത്തൊരു പണിയാണ്, ഞാണിന്മേൽ കളിയാണത്. അതായത് CPM തകർന്നടിഞ്ഞപ്പോൾ, കോൺഗ്രസിന് നേരത്തെ തന്നെ ബേസ് നഷ്ടപ്പെട്ടപ്പോൾ സകലമാന മാഫിയകളും സകല താല്പര്യങ്ങളും സകല ഗുണ്ടകളും സകല അഴിമതിക്കാരും
TMCയുടെ കൊടിക്കീഴിൽ വന്നു.
TMCയിലേക്ക് വരികയാണ് ചെയ്തത്. അതിനിപ്പോൾ എന്താ വെച്ചാൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന പാർട്ടി ആഫീസുകൾ അപ്പടി കൊടി മാറ്റി കുത്തി, സംഘടനകൾ കമ്മിറ്റികൾ മൊത്തത്തിൽ മാറുകയല്ലേ ചെയ്തത്. അത് ഭീകരമായി മാറിയത്. അപ്പോൾ ആ ഒരു കാലം, ആ ഒരു ഒന്നാമത്തെ കാര്യം ഈ CPMൻ്റെ 33-34 കൊല്ലത്തെ ഭരണം അവസാനിപ്പിച്ചിട്ട് മമത വന്നല്ലോ. മമത വന്നിട്ട് മമത ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് how she is different from others എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. അപ്പോൾ മമതക്ക് എന്ത് ചെയ്യാൻ പറ്റി? മമതയുടെ പേരിൽ ഈ പറഞ്ഞ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്, അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ട്. പിന്നെ മമത ഭൂരിപക്ഷത്തിൻ്റെ വിശ്വാസം, ഇപ്പോൾ സാമുദായിക, ഇപ്പോൾ നമ്മൾ സോഷ്യൽ സ്റ്റാറ്റ വെച്ച് പറയുമ്പോൾ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വിശ്വാസം ആർജിച്ചുകൊണ്ട് തന്നെ ന്യൂനപക്ഷത്തെ സമർത്ഥമായി കൂടെ നിർത്തുകയായിരുന്നു അവരുടെ തന്ത്രം. അത് രണ്ടിലും വിള്ളൽ വീണിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും വീണ സന്ദർഭങ്ങളുണ്ടായല്ലോ.
ഭൂരിപക്ഷ സമുദായത്തിൽ വലിയ വിള്ളലുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബംഗാൾ എന്ത് സംഭവിക്കുന്നു നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇനിയിപ്പോൾ ബംഗാൾ സംഭവിച്ചാൽ തന്നെ ഇവർക്ക് എന്താ ക്രെഡിറ്റ്? ഇന്ത്യ മുന്നണിയിലെ ഏത് ഘടകകക്ഷിയാണ് മമതയെ പിന്തുണക്കുന്നത്?
അതെ, അല്ല
ഇപ്പോൾ KERALA ത്തിലെ CPM ഇല്ല, തമിഴ്നാട്ടിലെ DMK അവിടെ റോളുമില്ല. മമതാ ബാനർജിയെ ഒരൊറ്റ പേരിൽ മാത്രമേ മമത അംഗീകരിക്കുള്ളൂ. അവരെ പ്രൈം മിനിസ്റ്ററായിട്ട് പറയണം. ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ ഇന്ത്യ മുന്നണിയിൽ.
അതെ, അല്ല, ഇവിടെ നമ്മൾ മോദിക്കെതിരെ തരംഗമുണ്ടോ, മോദിക്ക് അനുകൂലമായി തരംഗമുണ്ടോ എന്ന് ചോദിച്ചതുപോലെ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്.
അപ്പോൾ ഇവർക്ക് അതിലൊന്നും റോളില്ല.
അതാണ് പ്രശാന്ത് കിഷോറും ചോദിച്ചത്. ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? അതൊരു വലിയ ഘടകമല്ലേ?
വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് അദ്ദേഹത്തിൻ്റെ ആ വിലയിരുത്തൽ. എനിക്ക് തോന്നുന്നു ഒട്ടും വൈകാരികമല്ലാത്ത, വളരെ സംയമനത്തോടെ. പക്ഷെ അദ്ദേഹം പറയുന്നത് ഈ പറഞ്ഞ കേവല ഭൂരിപക്ഷം മോദി ഈസി ആയിട്ട് കടക്കും, അതിൽ തർക്കമൊന്നുമില്ല. 272, അത് 300 എറൗണ്ട് നമ്മൾ ഒരിക്കൽ നമ്മളും അങ്ങനെ അനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേ സാധ്യതയുള്ളൂ എന്ന് ഈ പ്രശാന്ത് കിഷോർ പോലും പറയുന്നു. അദ്ദേഹം വിദഗ്ധനാണല്ലോ ആ മേഖലയിലെ. ഈ താരതമ്യേന രാഷ്ട്രീയം നിരീക്ഷിക്കുകയും കൃത്യമായി ഇപ്പോൾ വാർത്തകൾ ഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഈ ഇലക്ഷൻ്റെ വാർത്തകൾ, അതിൻ്റെ ഓരോ ട്രെൻഡ്, മീഡിയ റിപ്പോർട്ടൊക്കെ സ്കാൻ ചെയ്യുന്ന ഏതൊരു വായനക്കാരനും ഇന്ന് വരെ, ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും ഇന്ന് വരെ മോദി തോറ്റ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ, ഇനി മോദി തോൽക്കുമെന്ന് സ്വപ്നം കാണാം, സ്വപ്നം കാണാൻ തന്നെ കണ്ടാൽ തന്നെ അത് മലർപ്പഴിക്കാരൻ്റെ സ്വപ്നമാണ്. ഇപ്പുറത്ത് വരാനൊരാളെ കാണിച്ചു കൊടുക്കണ്ടേ?
അതെ,
മോദി മാറുന്നു എന്നൊരാൾ ഇപ്പോൾ സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ചോളൂ.
ആ കസേരയിൽ ഇരിക്കാൻ ഒരാളെ സ്വപ്നം കാണാൻ പറ്റുമോ അയാൾക്ക്?
അല്ല, ഒരുപക്ഷെ സ്റ്റാലിൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ സ്റ്റാലിൻ ഉദ്ദേശിക്കുന്നത് ഒരു നെക്ക് ടു നെക്ക് മത്സരം വരുന്നു, ഏച്ചു കെട്ടുന്ന മുന്നണി, അതിനകത്ത് ഏറ്റവും വലിയ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയായിട്ട് DMK വരുന്നു, 30 സീറ്റ്, കോൺഗ്രസിനും തൊട്ട് താഴെ വരുന്നു, പിന്നെ TMC വരുന്നു, TMC എല്ലാം ഉണ്ട്.
ഓ
രാഹുൽ ഗാന്ധി ആണെങ്കിൽ മമത അംഗീകരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്റ്റാലിൻ പ്രധാനമന്ത്രി എന്ന് സ്വപ്നം കാണുന്നുണ്ടാവുമോ?
ആ ഒരു സ്വപ്നത്തിൻ്റെ ഗിമ്മിക്ക് അത് മനസ്സിൽ വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി അല്ലാത്ത പദവികളൊക്കെ വീതം വെച്ചുകൊണ്ടുള്ള ഒരു കളിയാണോ എന്ന് സംശയിക്കാം. അത് പക്ഷേ ആ മുന്നണിക്കകത്ത് ഈ സ്റ്റാലിനെ പോലുള്ള ഒരാൾക്ക് എന്തുമാത്രം ഗുണം ചെയ്യും അദ്ദേഹത്തിൻ്റെ ഭാവിയിൽ നിന്നൊക്കെ
അല്ല, അതൊരു പോസിബിലിറ്റിയാണ്. കാരണം കോൺഗ്രസിനും ഒരു 10, 30 സീറ്റ്, DMKക്കും 30 സീറ്റ്, TMCക്കും ഏതാണ്ട് അതിനടുത്ത് സീറ്റ്, എല്ലാവരും ബലാബലത്തിൽ നിൽക്കുന്നു.
ഒരു സാധ്യതയാണ് സാറ് പറഞ്ഞു.
രാഹുൽ ഗാന്ധി ആക്കാനായിട്ട് TMC സമ്മതിക്കത്തില്ല, കെജ്രിവാൾ സമ്മതിക്കത്തില്ല. അപ്പോൾ ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ താൻ എമേർജ് ചെയ്ത് വരുമെന്ന് സ്റ്റാലിൻ കരുതിക്കൂടെ?
ഉണ്ടാവാം. മാത്രമല്ല അതൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ടാവാം. ഒരു സൗത്ത് മോസ്റ്റ് ഇന്ത്യ, തെക്കേ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ തെക്കേ അറ്റത്തിൽ നിന്നൊരു പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയുന്ന പഴയ മോഹമുണ്ടല്ലോ, ആ ഒരു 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 മുദ്രാവാക്യം ഉണ്ടല്ലോ, അത് ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടായി വരട്ടെ എന്നും. ഒരു പക്ഷേ ഈ സാറ് പറഞ്ഞ തന്ത്രം രണ്ടും ആവാം. ഇതിലൊരു പ്രധാനപ്പെട്ട തന്ത്രം സാധ്യതയുണ്ട്. കാരണം കഷ്ടിച്ചെങ്ങാനും ഇന്ത്യ മുന്നണി വന്നാലോ, അപ്പം തർക്കിക്കണ്ട, അതിൽ പിന്നെ ഭേദം സ്റ്റാലിനാണ്
സ്റ്റാലിനാണ്. മാത്രമല്ല, സ്റ്റാലിൻ്റെ കൂടെ അഡമൻ്റായിട്ട് നിൽക്കുന്ന കക്ഷികളെ ഞാൻ പറയും, CPM സ്റ്റാലിൻ്റെ കൂടെ നിൽക്കും.
നിൽക്കും.
KERALA ത്തിൽ നിന്ന് കിട്ടുന്ന സീറ്റുകൾ കിട്ടിയാൽ അത് പ്ലസ് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ കൊടുക്കുന്ന സീറ്റുകളുണ്ട്, ലീഗിൻ്റെ സീറ്റുകൾ രണ്ടോ മൂന്നോ സീറ്റിൽ അവിടെ മത്സരിക്കുന്നുണ്ട്, ചിലപ്പോൾ ജയിച്ചേക്കാം.
3 സീറ്റ് അല്ല, ഇല്ല, അവിടെ ഒരു സീറ്റേ ഉള്ളൂ DMK മുന്നണി
ഒരു സീറ്റേ ഉള്ളൂ, ഒരു സീറ്റുണ്ട്. പക്ഷേ KERALA ത്തിലുള്ള സീറ്റുകൾ കൂടെ കണക്കുമ്പോൾ 3 സീറ്റ്. അങ്ങനെ എല്ലാം കൂടെ ഒരു DMKയുടെ ഒരു കുറുമുന്നണി ഇപ്പം തന്നെ റെഡിയായി വരുന്നുണ്ട്.
രൂപപ്പെടുത്താനുള്ള ഒരു തന്ത്രമായിരിക്കാം.
CPI, CPM, League, DMK ഒരു കുറുമുന്നണിയായി, ഒരു 40 സീറ്റ്.
അതൊരു സൂചനയാണ് കേട്ടോ. അതിനകത്ത് ഇപ്പം തന്നെ പണി നടക്കുന്നുണ്ടെന്നതിൻ്റെ അർത്ഥം.
അതാണ് ഇപ്പോൾ തന്നെ ഒരു കുറുമുന്നണി ഉണ്ടാക്കുന്നു
മാത്രമല്ല രാഹുൽ ഗാന്ധി അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന് കാരണഭൂതർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ ലാർജസ്റ്റ് മുന്നണിക്കകത്തെ കൂട്ടാൻചട്ടിയിൽ നിന്ന് മീൻ പിടിക്കുക എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിക്കകത്ത് സ്റ്റാലിൻ കൂട്ടിക്കെട്ടുന്നൊരു മുന്നണിയായിട്ട് ഇത് വന്നുകൂടെ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കൊന്നും വളരെ എന്താ പറയുക, ഞെട്ടിക്കുന്ന ഒരു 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 സ്വപ്നമാണ് ഇപ്പോൾ സ്റ്റാലിൻ അവതരിപ്പിച്ചിരിക്കുന്നത്.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇങ്ങനെ പോകുമ്പോൾ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
അതറിയില്ല.
നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞു, ഓരോ വർഷവും ഓരോ പ്രധാനമന്ത്രി.
അതെ അതെ അതെ. ഇന്നത്തെ അവസ്ഥയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ സംഭവിക്കാവുന്ന ഒരു ദുരന്തം അത് തന്നെയാണ്. ഓരോ
കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞു, എന്നോട് ഉത്തരവാദിത്തപ്പെട്ട CPM-ൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ് പറഞ്ഞത്, ഇനി എങ്ങാനും ഇന്ത്യ മുന്നണി ജയിക്കുകയും അവർക്കൊരു മന്ത്രിസഭ ഉണ്ടാവുകയും ചെയ്താൽ കഷ്ടിച്ച് 6 മാസം ആ സർക്കാർ വീഴും.
അതിലായാലും മുൻകാല അനുഭവങ്ങൾ നമുക്കുണ്ടല്ലോ പലപ്പോഴും.
ആ സർക്കാർ വീഴും. മിക്കവാറും ഒരു എലക്ഷൻ വീണ്ടും നടക്കും. അതോടെ 500 സീറ്റ് നേടി BJP അധികാരത്തിൽ വരും.
അതെ അതെ, അങ്ങനെയുള്ള സാധ്യത, അത്തരം സാധ്യതകളുമുണ്ട്. എന്തായാലും ഇപ്പോൾ വല്ലാത്ത ആലോചനകളിലേക്ക് നമ്മൾ ഇതുവരെ നടന്നു വന്ന ഒരു എലക്ഷൻ വിശകലന ചർച്ചയിൽ നിന്ന് വേറിട്ട ഒരു വഴിയിലേക്ക് നമ്മളെ ഭ്രമിപ്പിക്കുന്ന ഒരു ചിന്തയാണ് സ്റ്റാലിൻ അവതരിപ്പിച്ചിരിക്കുന്നത്.
അതെ, അതാണ് മുന്നണിക്കകത്ത് സ്റ്റാലിൻ ഒരു കുറുമുന്നണി ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ നീങ്ങുന്നു എന്നതിൻ്റെ ഒരു ലാഞ്ചനയായിട്ട് ഇതിനെ കാണാം.
തീർച്ചയായിട്ടും അതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധ്യമായ ഒരു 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 കാഴ്ച. ശരി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.